കവിത ലഹരി എന്ന വിപത്ത്. രചന ആലാപനം Abdul latheef Parammal.
മനുഷ്യനെ ഒരു മൃഗമാക്കും ചതിയെ എന്തിന് നാം തിരയുന്നു? ലഹരി എന്നൊരു പ്രപഞ്ചനാശം മണ്ണിനുമീതെ വിതയ്ക്കുന്നു. മനുഷ്യനെ ഒരു മൃഗമാക്കും ചതിയെ എന്തിന് നാം തിരയുന്നു? ലഹരി എന്നൊരു പ്രപഞ്ചനാശം മണ്ണിനുമീതെ വിതയ്ക്കുന്നു, മണ്ണിനുമീതെ വിതയ്ക്കുന്നു. ശാന്തമായൊരു ഹൃദയത്തെ കലുഷിതമാക്കും മഹാവീര്യം, മനുഷ്യകുലമിൽ അന്ധതയേകും മഹാവിപത്തിൻ ഗണിതങ്ങൾ, മഹാവിപത്തിൻ ഗണിതങ്ങൾ. പല പല രൂപവേഷം കൊണ്ടും അണിഞ്ഞൊരുങ്ങും ലഹരികളെ വെറുക്കണം നാം, തകർക്കണം ലഹരി എന്ന വിപത്തിനെ, ലഹരി എന്ന വിപത്തിനെ. സുരക്ഷയായൊരു കാലം കാണാൻ കൊതിക്കും പെണ്ണിൻ മനങ്ങളിൽ പ്രതീക്ഷയേറെ കൈവന്നിടും സുരക്ഷരാകും കൺമണികൾ, സുരക്ഷരാകും കൺമണികൾ.